ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ദേശീയപാത അറുപത്തിയാറിനെ ബന്ധിപ്പിക്കുന്ന ചേറ്റുവ പാലത്തിന്റെ തകർച്ചാവസ്ഥ പരിഹാരമില്ലാതെ തുടരുന്നു. പാലത്തിന്റെ കോൺക്രീറ്റുകൾ അടർന്ന് കുഴികൾ രൂപപ്പെട്ടതിനു പുറമെ ഇരുഭാഗങ്ങളിലെയും നടപ്പാതകൾ പലയിടങ്ങളിലും തകർന്നു. പാലത്തിന്റെ വഴിവിളക്കുകൾ പ്രകാശിക്കാതായിട്ട് മാസങ്ങളായി. കണ്ടെയ്നർ ലോറികൾ അടക്കം ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പാലത്തിനോട് അധികൃതരുടെ അവഗണന ഇപ്പോഴും തുടരുകയാണ്. നടപ്പാതയിലെ കുഴികളിൽ വീണ കാൽനട യാത്രികർക്കും പാലത്തിലെ കോൺക്രീറ്റ് കുഴികളിൽ ചാടി ഇരുചക്രവാഹന യാത്രികർക്കും പരിക്കേൽക്കുന്നത് ഇവിടെ പതിവായിട്ടുണ്ട്. പാലത്തിന്റെ തകർച്ചാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും പാലത്തോടുള്ള അവഗണന തുടരുകയാണെന്ന് പൊതുപ്രവർത്തകനായ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ പാലത്തിന് എന്നും അവഗണനയാണ്. ഈ ചേറ്റുവ പാലത്തിലെ ഈ ലൈറ്റുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിലെ നടപ്പാത തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും എല്ലാം നടന്നു പോകുന്നത് ഈ പാലത്തിലൂടെയാണ്. കൂടാതെ ഈ ഇരുട്ടിൻ്റെ മറവിൽ ഒരുപാട് മാലിന്യങ്ങളാണ് ഈ ചേറ്റുവ പാലത്തിൽ നിന്നും ചേറ്റുവ പുഴയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ ചേറ്റുവ പാലത്തിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
വഴിവിളക്കുകൾ പ്രകാശിക്കാത്തത് മൂലം ഇരുട്ട് മറയാക്കി പലരും മാലിന്യങ്ങൾ പാലത്തിൽ നിന്നും പുഴയിലേക്ക് തള്ളുന്നതും ഇവിടെ പതിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയപാത സംസ്ഥാന സർക്കാരിന് കീഴിലായിരുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ചേറ്റുവ പാലത്തിലെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ച് ലത്തീഫ് കെട്ടുമ്മൽ പലപ്പോഴായി പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പാലത്തിലെ കോൺക്രീറ്റ് അടർന്ന് രൂപപ്പെട്ട കുഴികൾ നിരവധി അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്. അപകടങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിയുകയും ചെയ്തിട്ടുണ്ട്. ചേറ്റുവ പാലത്തോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തു വരാനാണ് നാട്ടുകാരുടെ തീരുമാനം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.